മോൻസ് ജോസഫ് സിന്ദാബാദ്. കിട്ടാനില്ലേ, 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 കിട്ടാനില്ലേ? പാവപ്പെട്ടവനരവയറുണ്ണാൻ വഴി കാണാതെ കേഴുന്നു, പെൻഷൻ പോലും നൽകാതെ ഞെക്കി ഞെരുക്കുകയാണല്ലോ. മരുന്ന് വാങ്ങാൻ വഴിയില്ലാതെ മനുഷ്യരിവിടെ മരിക്കുമ്പോൾ മന്ത്രി മുഖ്യൻ വിലസുന്നു. ഓണക്കാലം അടുത്തിട്ടും സിവിൽ സപ്ലൈസിൽ സാധനമൊന്നും കിട്ടാനില്ല, കിട്ടാനില്ല.
മാത്രമായി മാറിയിരിക്കുന്നു. ഒരു ഓണക്കാലം കൂടി അടുക്കുകയാണ്. നമുക്കറിയാം, എന്ന് പറയുന്ന പാർട്ടിയുടെ ധാർഷ്ട്യവും മാത്രം. ഓണക്കാലത്ത് നമുക്കറിയാം, കേരളത്തിലെ ഇന്ന് നമുക്കറിയാം, നാട്ടിൽ മുഴുവൻ പാറ്റായും പല്ലിയും എലിയും എല്ലാം നാട്ടിലൂടെ ഓടി നടക്കുകയാണ്. കാരണം പണ്ട് മാവേലി സ്റ്റോറിൽ ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം കൂടി അത്തരം ക്ഷുദ്രജീവികളെല്ലാം നാട്ടിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. കാരണം അവിടെ കാലിയായ ഷെൽഫുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഓണക്കാലം കൂടി മനുഷ്യനെ വറുതിയിലേക്ക് നയിക്കുന്ന രീതിയിൽ കേരളം മാറിയിരിക്കുന്നു. കഴിഞ്ഞ കുറേയേറെ നാളുകളായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന വലിയ വലിയ ദുരന്തങ്ങൾ മുഴുവൻ നമുക്കറിയാം, ഒരു പ്രത്യേക സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ്. എല്ലാ മേഖലകളും തകർന്നു. വെള്ളത്തിന്റെ കരം കൂട്ടി, വാട്ടർ ചാർജ് കൂട്ടി, നിത്യോപയോഗ സാധനങ്ങൾ കിട്ടാനില്ലെന്നായി, കിട്ടുന്നതിന് അമിത വിലയായി, ജോലികളില്ലെന്നായി, ഫാക്ടറികളൊക്കെ പൂട്ടപ്പെട്ടു എല്ലാ മേഖലകളിലും. എന്തിനേറെ, പണ്ട് സുരക്ഷിതമായി നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു ജോലി എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടു പുറകിലുള്ള സിവിൽ സ്റ്റേഷനിലെ പോലുള്ള സർക്കാർ ഓഫീസിലെ ജോലി മാത്രമായിരുന്നു. കാരണം കൃത്യമായിട്ട് അവർക്ക് ശമ്പളം കിട്ടും, പെൻഷൻ പറ്റിയാൽ കൃത്യമായിട്ട് പെൻഷൻ കിട്ടും, സമാധാനപരമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഈ യോഗത്തെ അധ്യക്ഷന്, ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷൻ, പാർട്ടിയുടെ നിയോജക മണ്ഡല പ്രസിഡന്റ്, ഏറ്റവും പ്രിയപ്പെട്ട കേരള കോൺഗ്രസ് പാർട്ടിയുടെ സെക്രട്ടറി ജനറൽ, പ്രിയപ്പെട്ട മുൻ എംപി, മുൻ
തീർച്ചയായിട്ടും അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടുകൂടി ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ആത്മാർത്ഥതയോടുകൂടി.
നന്ദി, നമസ്കാരം.
ഈ ധർണാ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടിയുടെ കരുത്തനായ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചെയർമാൻ, മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, പ്രിയങ്കരനായ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ശ്രീ ജോർജ് പുളിങ്കാട്, ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ആമുഖ പ്രസംഗം നടത്തിയ കേരള കോൺഗ്രസ് പാർട്ടിയുടെ സെക്രട്ടറി ജനറലും ജനദ്രോഹ നടപടികൾക്കെതിരായി സംസ്ഥാന വ്യാപകമായി പാർട്ടി ചെയർമാൻ ശ്രീ പി ജെ ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ കേരളം മുഴുവൻ നടത്തുന്ന സമരപരിപാടികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പാലാ മിനി സിവിൽ സ്റ്റേഷന് മുമ്പിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുത്തുകൊണ്ടുള്ള ഈ പ്രതിഷേധ കൂട്ടധർണ ഇവിടെ നടക്കുകയാണ്. ഇപ്പോൾ ഓണക്കാലം വരികയാണ്. ഓണക്കാലത്ത് സാധാരണഗതിയിൽ സബ്സിഡിയായി എല്ലാ സാധനങ്ങളും നമ്മുടെ സിവിൽ സപ്ലൈസിൻ്റെ ഔട്ട്ലെറ്റുകളിലും മാവേലി സ്റ്റോറുകളിലും റേഷൻ കടകളിലുമൊക്കെ കൊടുക്കുന്നതാണ് എല്ലാ ഗവൺമെന്റിന്റെയും കാലത്ത് നടന്നിട്ടുള്ളത്. ഇപ്രാവശ്യം ഓണക്കാലത്ത് മാവേലി സ്റ്റോറെല്ലാം അടച്ചുപൂട്ടി സ്വസ്ഥമായി സർക്കാർ ഭരിക്കുകയാണ്. പാവപ്പെട്ട മനുഷ്യൻ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. ആകെ ആശ്രയിക്കാൻ കഴിയുന്ന മാവേലി സ്റ്റോറുകളിലും അതുപോലെയുള്ള പൊതുവിതരണ മേഖലയുമായി ബന്ധപ്പെട്ട നമ്മുടെ കടകളിലാണ്. അവിടെയൊന്നും ഒരു സാധനവും ഇല്ലെന്നുള്ളതാണ്. സബ്സിഡിയായി കൊടുക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത് മാധ്യമങ്ങൾക്ക് പരിശോധിക്കാം, ജനങ്ങൾക്ക് പരിശോധിക്കാം. ആ ഷെൽഫെല്ലാം കാലിയായിട്ടിരിക്കുകയാണ്. നിയമസഭയിൽ ഞങ്ങൾ ചോദിച്ചു, ഇങ്ങനെ കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് ഇതുപോലെ തന്നെ അവസ്ഥയുണ്ടായി. ആളുകൾക്ക് കഷ്ടപ്പാടുള്ള സമയത്ത് ഇടപെട്ടുകൊണ്ട് പ്രതിപക്ഷ നിയമ ഇവർക്ക് പിടികിട്ടി വരുമ്പോൾ ഈ സർക്കാരിന്റെ കാലാവധി കഴിയും, ഇവരിറങ്ങിപ്പോകും. കേരളത്തിൽ നടക്കുന്ന അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ നാട് രക്ഷപ്പെടും, കേരളത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകും. അത്
ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തി എന്നത് ഏറെ നന്ദിയുള്ള കാര്യമാണ്. ഒത്തിരിയേറെ തിരക്കുകൾക്കിടയിലും ഇവിടെ.